നീ തമിഴും ഇംഗ്ലീഷും മാത്രം പഠിച്ചാൽ മതി എന്ന് വാശി പിടിക്കുന്നത് ഇവരുടെ ഈ ഫ്യൂഡൽ പ്രഭുക്കളായിട്ടുള്ള കരുണാനിധി കുടുംബത്തിൻ്റെ മാനസിക വൈകല്യമാണ്. സ്റ്റാലിൻ്റെ പിതാവ് വിചാരിച്ചിട്ട് നടന്നില്ല. സ്റ്റാലിൻ്റെ പിതാവിൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള
ചിന്തകളുണ്ടായിരുന്നവർ.
ചിന്തകൾ കൊടുത്ത ആൾക്കാർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം ഈ ഉദയനിധി സ്റ്റാലിനും ഈ സ്റ്റാലിനും വിചാരിച്ചാൽ നടക്കും എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ വങ്കത്തരമാണ്, വിഡ്ഢിത്തരമാണ് എന്നേ പറയാനുള്ളൂ. കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന ആൻറ്റി നാഷണൽ ഗ്രൂപ്പിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് വലിയൊരു ഭീഷണിയാണ്. സ്റ്റാലിന് പിണറായി വിജയനോടും കേരളത്തിനോട് അത്ര താല്പര്യമുണ്ടെങ്കിൽ തമിഴും ഇംഗ്ലീഷും മലയാളവും എടുക്കാമല്ലോ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. 2020 ദേശീയ വിദ്യാഭ്യാസ നയം അവതരിപ്പിച്ചപ്പോൾ അതിൽ ഉൾക്കൊള്ളിച്ചിരുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അതിനു മുമ്പും പലതവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു ത്രിഭാഷാ നയം. ഈ ത്രിഭാഷാ നയവുമായി ബന്ധപ്പെട്ട് ഹിന്ദി സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം ആദ്യം മുതൽക്കേ ഉന്നയിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. എന്തുകൊണ്ടാണ് തമിഴ്നാട് ഈ ഒരു ആശയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അവകാശവാദത്തിൽ ഉറച്ചു നിൽക്കുന്നത്? എന്താണ് അതിന് പിന്നിലെ ലക്ഷ്യം? കേന്ദ്ര സർക്കാരിനെ വീണ്ടും പഴിചാരുന്നൊരു സാഹചര്യത്തിലേക്ക് തമിഴ്നാട് സർക്കാർ എത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഉള്ളത് BJP State Secretary Advocate S സുരേഷാണ്. നമസ്കാരം.
നമസ്തേ.
ഈ പറഞ്ഞതുപോലെ സ്റ്റാലിൻ ആദ്യം മുതൽക്കേ ഈ ഒരു വിഷയത്തിൽ എതിർപ്പ് അല്ലെങ്കിൽ എതിർസ്വരം പ്രകടിപ്പിക്കുന്നു. കാലാകാലങ്ങളായി തമിഴ്നാട് അത് ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും തമിഴ്നാടിന് എന്താണ് ഇത്ര പ്രശ്നം ഈ ഒരു വിഷയത്തിൽ?
അതിൽ നമ്മൾ കാണേണ്ടത് ഈ കുറച്ച് കാലങ്ങളായിട്ട് ഈ രാജ്യത്ത് ഈ ദക്ഷിണ കേരളം, ദക്ഷിണ ഇന്ത്യ എന്ന് പറയുന്നത് എന്തോ സംതിങ് സ്പെഷ്യലാണ്. അവിടുത്തെ കൾച്ചർ പ്രത്യേകമാണ്, അവിടുത്തെ ജീവിത രീതി പ്രത്യേകമാണ്, അവിടുത്തെ പൊളിറ്റിക്കൽ സിനേറിയ പ്രത്യേകമാണ്. അതുകൊണ്ട് ഇതിനെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്തേക്കാം, ഇതിനി ഇന്ത്യയുടെ ഭാഗമാകണ്ട. അങ്ങനെ കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര തീവ്രവാദ സംഘത്തിൻ്റെ ഒരു കോൺസ്പിറസിയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു തീസിസ് രൂപാന്തരപ്പെടുകയും ആ തീസിസിൻ്റെ പ്രായോഗികമായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്താൻ കുറേ ടെററിസ്റ്റ് ഗ്രൂപ്പുകളോടൊപ്പം ദൗർഭാഗ്യവശാൽ ഇവിടുത്തെ DMKയും അതോടൊപ്പം തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പോപ്പുലർ ഫ്രണ്ട്, SDPI ഇത്തരത്തിലുള്ള ചില എലമെൻസും എല്ലാവരും ചേർന്നിട്ട് കട്ടിങ് സൗത്ത് എന്ന് പറയുന്നതിൻ്റെ പ്രായോഗികവൽക്കരണത്തിന് വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് കാണേണ്ടത് ഇപ്പോൾ ഉദയനിധി സ്റ്റാലിൻ്റെ സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള പ്രസ്താവനയും അതോടൊപ്പം തന്നെ NEPയുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഈ ത്രിഭാഷ എന്ന് പറയുന്ന ആ കോൺസെപ്റ്റിനോടുള്ള വിരോധവും അതോടൊപ്പം തന്നെ രൂപയുടെ ചിഹ്നം
പ്രസ്താവന. ചിഹ്നം മാറ്റുന്നു.
മാത്രമല്ല റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ കലാപം അഴിച്ചുവിടുന്നു, ഹിന്ദി എഴുതി വെച്ചേക്കുന്നിടത്തൊക്കെ കലാപം അഴിച്ചുവിടുന്നു. അങ്ങനെ ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം മറന്ന്, ഭരണകൂടത്തിൻ്റെ പൊതുസമൂഹത്തിനോടുള്ള റെസ്പോൺസിബിലിറ്റി മറന്ന്, ഭരണാധിപന്മാരായിരിക്കുന്നവർ എടുത്ത സത്യപ്രതിജ്ഞ, ഭരണഘടനയിൽ തൊട്ടെടുത്ത സത്യപ്രതിജ്ഞാ വാചകങ്ങൾ എല്ലാം മറന്ന് ഇത്തരത്തിലുള്ള ടെററിസ്റ്റുകളുടെ തിയറിക്കനുസരിച്ച് തുള്ളിക്കളിക്കുകയും ചാടിക്കളിക്കുകയും ചെയ്യുന്ന ഭരണാധിപന്മാരായിട്ട് സ്റ്റാലിൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ദയനീയം.
അതെ.
അതിൽ ഇവിടുന്ന് പൈസയില്ലാത്ത കേരളത്തിൽ നിന്ന് ഫ്ലൈറ്റും പിടിച്ച് അവിടെ ചെന്ന് ഐക്യദാർഢ്യപ്പെടാൻ പോകുന്ന പിണറായി വിജയൻ്റെ അവസ്ഥ ദയനീയമെന്നും കഷ്ടമെന്നേ പറയാനുള്ളൂ. ഇതാണ് അവസ്ഥ.
മറ്റൊന്ന്, ഈ ഒരു കാര്യം, ഇത് 2000 വർഷം പിറകോട്ട് സഞ്ചരിക്കുന്ന ഒരു നയമാണ്, ഹിന്ദി സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു നയമാണ് എന്നാണ് സ്റ്റാലിൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ BJP സർക്കാരും അല്ലെങ്കിൽ കേന്ദ്രം തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്, NEP പോലും അത് വ്യക്തമാക്കുന്നു, ഇത്തരത്തിൽ നിങ്ങളെ അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന്. പക്ഷേ എന്നിട്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ആ ഒരു കാര്യം.
കുഞ്ചു, ഇവിടെ മനസ്സിലാക്കേണ്ടത് NCERTയും CBSEയും ഒന്നും BJP സർക്കാർ വന്നതിന് ശേഷം രൂപീകരിക്കപ്പെട്ട സംവിധാനങ്ങളല്ല. ഈ സ്റ്റാലിനും സ്റ്റാലിൻ്റെ മക്കളും കൊച്ചുമക്കളും DMK കുടുംബത്തിലെ എല്ലാവരും അവർ നടത്തുന്ന സ്കൂളുകൾ, അവർ നടത്തുന്ന സ്ഥാപനങ്ങൾ, DMKയുടെ നേതാക്കന്മാർ നടത്തുന്ന സ്കൂളുകൾ, ഇതിലെല്ലാം ത്രിഭാഷാ സംവിധാനമാണുള്ളത്. അവിടുത്തെ DMKയുടെ നേതാക്കന്മാർ കുട്ടികൾ പഠിക്കുന്ന എല്ലാ സ്കൂളുകളും ത്രിഭാഷാ സംവിധാനം വഴിയാണ് പഠിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ അവിടുത്തെ സർക്കാർ സ്കൂളുകളിൽ പോകുന്ന പാവപ്പെട്ട തമിഴൻ, നീ തമിഴും ഇംഗ്ലീഷും മാത്രം പഠിച്ചാൽ മതി എന്ന് വാശി പിടിക്കുന്നത് ഇവരുടെ ഈ ഫ്യൂഡൽ പ്രഭുക്കളായിട്ടുള്ള കരുണാനിധി കുടുംബത്തിൻ്റെ മാനസിക വൈകല്യമാണ്. അതാണ് അവിടെ സംഭവിക്കുന്നത്.
അതാണ് വ്യക്തമാക്കുന്നത്.
ഇവരുടെ മാനസിക വൈകല്യമാണ്. അതിനെ സിദ്ധാന്തവൽക്കരിക്കാനും അതൊരു ദ്രാവിഡ മൂവ്മെൻറ്റാണ് എന്ന് വരുത്തി തീർക്കാനുമുള്ള വിഡ്ഢിച്ചിന്തയാണ്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടിട്ട് ആ തമിഴ് സംസ്കാരം എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ സനാതന സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണെന്ന്, അതോടൊപ്പം തന്നെ തമിഴ് സമൂഹത്തെ ഒരുമിച്ച് ചേർത്ത് നിർത്തുന്ന ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഈ രാജ്യത്തിൻ്റെ 5000 വർഷത്തെ സനാതന സംസ്കൃതിയുടെ ഭാഗമായിട്ടുണ്ട് എന്നും ഒക്കെ ഞങ്ങൾ തമിഴ് സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വളരെയധികം അതിൽ വിജയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ താങ്കൾക്കറിയാമല്ലോ, പുതിയ പാർലമെൻറ്റ് വരുന്ന സമയത്ത് അവിടേക്ക് എന്താ സെങ്കോൾ കൊണ്ടുവരുമ്പോൾ ചേരമാർ വംശത്തിൻ്റെ പ്രതീകമായിട്ട് ഉണ്ടായിരുന്ന ആ സെങ്കോൾ അവിടെ കൊണ്ടുവരുമ്പോൾ അത് ഈ ലോകത്തിൻ്റെ മുമ്പിൽ നൽകിയ സന്ദേശം വളരെ വലുതാണ്.
അതെ,
കാരണം തമിഴ് ആചാര്യന്മാർ, സന്യാസി ശ്രേഷ്ഠന്മാർ ഈ രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് പോകുന്ന സമയത്ത് അധികാര ചിഹ്നമായിട്ട് നൽകിയതാണ്.
നൽകിയ,
അത് നെഹ്റു വളരെ ഭവ്യതയോടുകൂടി അപ്പോൾ സ്വീകരിച്ചിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ മതേതര കൂട്ടിനകത്തേക്ക് ഇത് യോജിക്കുന്നതല്ല എന്ന് കരുതിക്കൊണ്ട് മ്യൂസിയത്തിൽ മറ്റെന്താ കുത്തിയടക്കുന്ന കമ്പിന് പകരം വച്ചു എന്നേ ഉള്ളൂ.
അതെ,
അത് അദ്ദേഹം ഈ സംസ്കാരത്തിനോട് കാണിച്ച അങ്ങേയറ്റത്തെ വിവേചനവും നികൃഷ്ടമായ സമീപനമായി പോയി. പക്ഷേ നരേന്ദ്രമോദി അതിൻ്റെ പവിത്രത ഉൾക്കൊണ്ടുകൊണ്ട് അത് ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിലെ ഏറ്റവും മഹനീയമായ ഒരു സ്ഥലത്ത് കൊണ്ടുവരികയും ആ രാഷ്ട്രപതി വരുന്ന സമയത്ത് അദ്ദേഹത്തെ രാഷ്ട്രപതിയെ സ്വീകരിക്കാനുള്ള പ്രോട്ടോക്കോളിൽ എല്ലാ വർഷവും പാർലമെൻറ്റിലെ സംയുക്ത സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വരുന്ന രാഷ്ട്രപതിയെ സ്വീകരിക്കാനുള്ള പ്രോട്ടോക്കോളിൽ ഈ സെങ്കോൾ ഉൾപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ പ്രോട്ടോക്കോൾ നിയമം തന്നെ അവിടുത്തെ മാറ്റി.
അതെ
അപ്പോൾ അത് ചെയ്തിരിക്കുന്നത് ഈ തമിഴ് സമൂഹം എന്നത് ഈ രാജ്യത്തിൻ്റെ ചിരന്തരമായ സംസ്കൃതിയുടെ ഭാഗമാണ് എന്ന ഒരു ബോധ്യപ്പെടുത്തലും അത് അംഗീകരിക്കലുമാണ് ഒന്ന്. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ 3-4 വർഷമായിട്ട് നരേന്ദ്രമോദി സർക്കാർ കാശി തമിഴ് സംഗമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏറ്റവും വലിയൊരു തീർത്ഥാടന സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള കാശിയും തമിഴ് സമൂഹവും തമ്മിലുള്ള ഇഴുകിച്ചേരൽ, ആ സംസ്കാരത്തിൻ്റെ ധാരകൾ, അതെല്ലാം തന്നെ വിസ്മരിക്കപ്പെട്ടു പോയിട്ടുള്ള ആ സംസ്കാരത്തിൻ്റെ ധാരകളൊക്കെ തന്നെ സ്മൃതിപഥത്തിൽ കൊണ്ടുവന്നിട്ട് അതിനെ ആഘോഷിക്കുന്നൊരു സമീപനം വളരെ ഭംഗിയായിട്ട് തമിഴ് സമൂഹവും അതോടൊപ്പം തന്നെ കാശിയിലെ ജനവും ഒക്കെ വളരെ ആദരവോടുകൂടി സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു ആഘോഷമായിട്ട് ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞു.
ആ തിരിച്ചു വന്നു.
അപ്പോൾ തമിഴ് ജനത എന്ന് പറയുന്നത് സാംസ്കാരികമായ ഒരു പൈതൃകം, അത് തമിഴ്നാടിന് അന്യമായിട്ടുള്ളൊരു പൈതൃകമല്ല. അതുണ്ട്. അത് ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിലുണ്ട്, വേദേതിഹാസങ്ങളുടെ കാലഘട്ടത്തിലുണ്ട്. എന്തിന് വിവേകാനന്ദ സ്വാമികൾ രാജ്യത്ത് മുഴുവൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സന്യാസി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിക്കുന്നതും വിദേശത്തേക്ക് പോകുന്നതും മുഴുവൻ കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ധ്യാനനിമഗ്നരായിട്ടിരുന്നതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും കരുണാനിധിയുടെ സൈദ്ധാന്തികർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമല്ലേ. സ്റ്റാലിൻ്റെ പിതാവ് വിചാരിച്ചിട്ട് നടന്നില്ല. സ്റ്റാലിൻ്റെ പിതാവിൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള
ചിന്തകളുണ്ടായിരുന്നവർ.
ചിന്തകൾ കൊടുത്ത ആൾക്കാർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം.
ഈ ഉദയനിധി സ്റ്റാലിനും ഈ സ്റ്റാലിനും വിചാരിച്ചാൽ നടക്കും എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ വങ്കത്തരമാണ്, വിഡ്ഢിത്തരമാണ് എന്നേ പറയാനുള്ളൂ. അവിടെ CBSEയുടെ ഇത് വളരെ ഭംഗിയായിട്ട് തമിഴ്നാട്ടിൽ നടക്കുന്നു, NCERT സിലബസുകൾ ഭംഗിയായിട്ട് നടക്കുന്നു.
അതെ,
അതിൽ നിന്ന് ഒട്ടും തന്നെ വ്യത്യസ്തമല്ല NEPയുടെ പുതിയ പദ്ധതി. ഇത് അവിടുത്തെ പാവപ്പെട്ട കുട്ടികളിൽ ഈ രാഷ്ട്രീയവും വിഘടനവാദവും കുത്തിക്കയറ്റി അവരുടെ ഭാവിയെ നശിപ്പിക്കാൻ മാത്രമേ സ്റ്റാലിൻ്റെ ഇത്തരത്തിലുള്ള സമീപനം ഉപകരിക്കൂ.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അതായിരുന്നു, ഹിന്ദുത്വ നയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദി എന്ന് പറയുന്ന ഭാഷ മാത്രമല്ല, ഹിന്ദുത്വ നയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് സ്റ്റാലിൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. അതൊരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞാണ്. ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ, താങ്കൾ തന്നെ പറഞ്ഞതുപോലെ, മറ്റ് തീവ്രമായി ചിന്തിക്കുന്ന നിലപാടുകളെടുക്കുന്ന സംഘടനകൾക്ക് ഉതകുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആയി പോകുന്നില്ലേ സ്റ്റാലിൻ്റെത്?
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വളരെ വ്യക്തമല്ലേ. ഈ കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന ആൻറ്റി നാഷണൽ ഗ്രൂപ്പിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് വലിയൊരു ഭീഷണിയാണ്.
ഈ ഈ ഈ പറഞ്ഞതുപോലുള്ള തെറ്റിദ്ധാരണകൾ അത് പടർത്തുന്നത് പൂർണ്ണമായും സ്റ്റാലിൻ നേതൃത്വം നൽകുന്ന തമിഴ്നാട് ഗവൺമെൻറ് മാത്രമാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതാണ് സ്റ്റാലിൻ. ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ തമിഴ്നാട് ഗവൺമെൻറ് അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നു. കേരളത്തിലെ ഗവൺമെൻറ് പിണറായി വിജയൻ ഇപ്പോൾ അവിടെ പോയിരിക്കുകയല്ലേ? അവിടെ പോയിട്ട് ഈ പണിക്ക് വല്ല ആവശ്യമുണ്ടോ? പിണറായി വിജയൻ ഇവിടെ എങ്ങനെയെങ്കിലും ഇവിടുത്തെ പാവപ്പെട്ട ആശാ വർക്കേഴ്സിന് ശമ്പളം കൂട്ടി കൊടുക്കുന്നു, അവർ തന്നെ പറഞ്ഞ് നടപ്പാക്കുക, ക്ഷേമ പെൻഷൻ കൊടുക്കുക. ഇവിടുത്തെ പാവപ്പെട്ടവന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുമ്പോൾ ഇവിടെ ചെന്ന് ഈ നാടകം കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ ഇത് സ്റ്റാലിൻ നേതൃത്വം നൽകുന്ന, DMK നേതൃത്വം നൽകുന്ന ഇവിടുത്തെ ആൻറ്റി നാഷണൽ ഗ്രൂപ്പിൻ്റെ അജണ്ടയാണ് നടപ്പാക്കപ്പെടുന്നത്. അതിൽ പിണറായി വിജയനും പങ്കാളിയാവുന്നതോടുകൂടി ഇത് കേരളത്തിന് അപമാനമാണ്. പിണറായി വിജയൻ അതിൽ പങ്കാളിയാകുന്നത് കേരളത്തെ അപമാനിക്കലാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക മൂല്യങ്ങളെ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും മഹാത്മാ അയ്യങ്കാളിയും ഒക്കെ ഉയർത്തിയ നവോത്ഥാനത്തിൻ്റെ ആ മഹത്തായ പാരമ്പര്യത്തെ മുഴുവൻ നിഷേധിക്കലും അപമാനിക്കലുമാണ് പിണറായി വിജയൻ അവിടെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ കാണിച്ചതിലൂടെ ചെയ്തിരിക്കുന്നത്.
അതെ,
അതിലേതൊരു സംശയവും വേണ്ട.
അല്ല, ഇതിൽ തുടക്കത്തിൽ മുതൽ ഈ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രതികരണം നൽകാൻ സ്റ്റാലിനെ പ്രേരിപ്പിച്ചത് PM Shri പദ്ധതി വരെ നൽകാനുണ്ടായിരുന്ന ഒരു ഫണ്ട്, ആ ഫണ്ട് നൽകുന്നില്ല എന്ന്, അതായത് സർക്കാർ സ്കൂളുകൾക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ CBSE സ്കൂളുകളിലും NCERTയുടെ കീഴിലുമൊക്കെ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ത്രിഭാഷാ നയം നടക്കുന്നുണ്ട്. സർക്കാർ സ്കൂളുകൾക്ക് ഈ ഫണ്ട് നൽകുന്നില്ല എന്ന് പറയും. പക്ഷേ കേന്ദ്രം നൽകുന്നൊരു മറുപടി അത് വ്യക്തമായിരുന്നു. ഈ ഉറപ്പ് നൽകാനുള്ള ഉടമ്പടി കരാറിൽ പോലും ഒപ്പുവയ്ക്കാൻ പോലും സർക്കാർ തയ്യാറാവുന്നില്ല. അങ്ങനെ തയ്യാറാകാത്ത സ്റ്റാലിൻ എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ വീണ്ടും ഫണ്ട് നൽകുന്നില്ല എന്നുള്ളൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നത്?
അല്ല, ഇത് ഇപ്പോൾ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ ചില ഘടകകക്ഷികളുടെയും സ്ഥിരാരോപണങ്ങളാണ്. ഇപ്പോൾ കേരളത്തിൽ UGCയുടെ 780 കോടി രൂപ നഷ്ടപ്പെട്ടു.
ഈ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ 2023-24 കുറച്ച് പൈസ നഷ്ടപ്പെട്ടു, കേരളത്തിന് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ NEPയുടെ കരട് കരാറിൽ ഒപ്പിടാത്ത സംസ്ഥാനങ്ങൾക്ക് അതുവഴി കിട്ടേണ്ട പണം കിട്ടില്ല. കാരണം നരേന്ദ്രമോദി സർക്കാർ വളരെ അക്കൗണ്ടബിലിറ്റി ഉള്ളൊരു സർക്കാരാണ്, സുതാര്യമായ സർക്കാരാണ്. സർക്കാർ ഒരു പണം വിനിയോഗിക്കുന്നത് മുമ്പുണ്ടായിരുന്നത് പോലെ ഒരു സർക്കാരിൻ്റെ ട്രഷറിയിലേക്ക് അങ്ങ് തള്ളിക്കൊടുക്കലല്ല. അത് ഓരോ പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിന് ഒരു നോഡൽ ഓഫീസറുണ്ടാകും, ഒരു നോഡൽ ഏജൻസി ഉണ്ടാകും. ആ പ്രോജക്റ്റിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം നിക്ഷേപിക്കും. അതിനുശേഷം സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും നിക്ഷേപിക്കുമ്പോൾ അത് ആ ഏതിനു വേണ്ടിയാണോ ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത് ആ പ്രോജക്റ്റിലേക്ക് വേണ്ടി മാത്രം ഈ നോഡൽ ഏജൻസി വഴി നീങ്ങുന്ന ഒരു പുതിയ സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് പൂർത്തിയാക്കപ്പെടണം. ഇതെല്ലാം ഡിജിറ്റലി ഫോളോ ചെയ്യുന്നൊരു സിസ്റ്റമാണ്, അതൊന്നും ഫിസിക്കലല്ല. ഈ ഫോമുമായിട്ട് പോയി ഡൽഹിയിൽ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം ഡിജിറ്റൽ ഫോമിൽ, ഗൂഗിൾ ഫോമിലോ ഡിജിറ്റൽ സിസ്റ്റത്തിലൂടെയോ ഓരോന്നും അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർക്ക് ഈ ഫണ്ട് കിട്ടുകയാണ്. അപ്പോൾ NEPയുടെ ആയിട്ടുള്ള എഗ്രിമെൻറ്റിൻ്റെ കരട് എഗ്രിമെൻറ്റിൽ ഒപ്പിടാത്തൊരു സംസ്ഥാനത്തിന് NEPയുടെ ഫണ്ട് കിട്ടാൻ പോകുന്നില്ല. അത് കൊടുക്കുന്നത് ഈ രാഷ്ട്രത്തിൻ്റെ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നതിന് തുല്യമാണ്. NEP നടപ്പാക്കാത്ത സർക്കാരിന് എന്തിനാ NEPയുടെ ഫണ്ട് കൊടുക്കണം? അത് സ്വപ്നത്തിൽ പോലും സ്റ്റാലിൻ കാണേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ കേരളം അവിടെ പോകുന്നു, കേരളം പോകുന്ന സമയത്ത് NEPയുടെ ഡ്രാഫ്റ്റ് ഒപ്പിടാൻ മടിച്ചു മടിച്ചാണെങ്കിൽ അവസാനം NEP നടപ്പാക്കാമെന്ന് സമ്മതിച്ചിട്ടാണ് പോയിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ അത് പ്രഹസനമാണ് എന്നുള്ളതാണ്.
അതെ, NEP നടപ്പാക്കാമെന്ന് സമ്മതിച്ചതിന് ശേഷമാണ് പിണറായി വിജയൻ അവിടെ ചെന്നിട്ട് നാടകം കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ NEPയുടെ എഗ്രിമെൻ്റ് ഒപ്പിട്ടാൽ NEPയുടെ പണം കിട്ടും. UGCയുടെ മാനദണ്ഡ പ്രകാരം ഇവിടെ നടപ്പാക്കേണ്ടത് നടപ്പാക്കിയാൽ UGCയുടെ പണം കിട്ടും. ഇനി നാഷണൽ ഹെൽത്ത് മിഷൻ്റേതായിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കി യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്താൽ അതിൻ്റെ പണം കിട്ടും.
അതെ,
ഇത് യൂട്ടിലിറ്റി കാണിക്കാൻ എന്തിന് സർക്കാർ മടിക്കണം? അത് കാണിച്ചേ പറ്റൂ. അപ്പോൾ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് വേണം, ഓഡിറ്റിംഗ് ഉണ്ട്, ഇതെല്ലാ സംവിധാനങ്ങളുണ്ട്, എഗ്രിമെൻറ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ എന്താ പറയുക, ആ പദ്ധതിയെ സംബന്ധിച്ച് എങ്ങനെ എക്സിബിറ്റ് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് ഈ പദ്ധതിയോടൊപ്പം തന്നെ മാർഗരേഖകളുണ്ടാവും, അതും പാലിക്കണം. ഇതൊക്കെ പാലിക്കാൻ ബാധ്യസ്ഥരാണ്.
തീർച്ചയായും.
ഒരു ഡെമോക്രാറ്റിക് സംവിധാനമല്ലേ, ഫെഡറൽ സിസ്റ്റം അല്ലേ? ഫെഡറൽ സിസ്റ്റത്തിൽ കേന്ദ്രം പറയുന്നതും സംസ്ഥാനം പറയുന്നതും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഫെഡറൽ സിസ്റ്റം ആവുക.
അതെ
അല്ലാതെ കേന്ദ്രത്തിനൊരു അധികാരമില്ല, സംസ്ഥാനത്തിന് മാത്രമുള്ള അധികാരമാണ് ഫെഡറൽ സംവിധാനമെന്ന് ഏതെങ്കിലും ആൾക്കാർ ചിന്തിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വിഡ്ഢി എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഇതിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞൊരു വാചകം ഇങ്ങനെയായിരുന്നു: ഈ അഴിമതി മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ഭാഷയുടെ കടകൾ തുറക്കുന്നവരാണ് ചിലർ എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്. അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുമുണ്ട്. അതുമാത്രമല്ല, ഓരോ ഭാഷയും നമ്മുടെ രാജ്യത്തിൻ്റെ ആഭരണങ്ങളാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിൽ വ്യക്തമായ ഒരു നയം പുറപ്പെടുവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തുമ്പോൾ പോലും ഈ ത്രിഭാഷ എന്നത് ഹിന്ദി അടിച്ചേൽപ്പിക്കലാണ് എന്ന്, അത് കേന്ദ്ര നയം അടിച്ചേൽപ്പിക്കലാണെന്ന് പറയുന്നത് അത് എത്ര യോജിക്കാൻ കഴിയും?
സ്റ്റാലിന് പിണറായി വിജയനോടും കേരളത്തിനോട് അത്ര താല്പര്യമുണ്ടെങ്കിൽ തമിഴും ഇംഗ്ലീഷും മലയാളവും എടുക്കാമല്ലോ, ഇനി മറ്റെന്തെങ്കിലും ഭാഷ വേണമെങ്കിലും എടുക്കാമല്ലോ. ഈ ഹിന്ദി തന്നെ വേണമെന്ന് കേന്ദ്ര സർക്കാർ ഒരു നിർദ്ദേശവും കൊടുത്തിട്ടില്ല. മൂന്നാമതൊരു ഭാഷ പഠിക്കണം. ഇപ്പോൾ 60കൾക്ക് മുമ്പുണ്ടായിരുന്ന തമിഴ്നാട്ടിൻ്റെ സംസ്കാരത്തിലേക്ക് തമിഴ് ജനതയെ അവിടുത്തെ അതിദരിദ്രരായിട്ടുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന പാവപ്പെട്ടവരെ കൊണ്ടുപോകാൻ വേണ്ടിയും ആ സംസ്കാരത്തിൽ ആ ദ്രാവിഡിയൻ രാഷ്ട്രീയത്തിൻ്റേതായിട്ടുള്ള ഒരു വരട്ടുവാദമോ പിന്തിരിപ്പൻ സമീപനങ്ങളിലേക്ക് തമിഴ്നാടിനെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കുട്ടികൾ, പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടി പിടിക്കുന്നവന് വിദ്യാഭ്യാസം പാടില്ല, അവൻ ഭൂപ്രഭു ആവാൻ പാടില്ല, അവൻ മുതലാളിയാവാൻ പാടില്ല, അവൻ എന്നും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണം. അങ്ങനെയുള്ളവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് നിലനിർത്താൻ പറ്റും. അപ്പോൾ അവൻ എന്നും കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് ദാരിദ്ര്യം അനുഭവിച്ച് ജീവിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി എന്നും പിടിക്കാൻ അവനുണ്ടാവും. അതുപോലെ തമിഴ്നാട്ടിലെ ജനത ദ്രാവിഡിയൻ സംസ്കാരത്തിൻ്റെ പേരിൽ, തമിഴ് സംസ്കാരത്തിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള കാലഹരണപ്പെട്ട
ചിന്താഗതികൾ
മുദ്രാവാക്യങ്ങളും ചിന്താഗതികളും പിടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമേ ഈ ദയാനിധി സ്റ്റാലിനും ചേർന്ന് വെട്ടിപ്പും തട്ടിപ്പും കൊള്ളയും നടത്താൻ പറ്റൂ എന്നുള്ള ചിന്തയാണ് ഇതിനെ പ്രേരിപ്പിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ ഘടകം.
തീർച്ചയായും
ഈ ഘടകത്തെയാണ് നമ്മുടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഇത് ഞങ്ങൾ അറിയുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ തന്ത്രം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് സ്റ്റാലിനോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്.
പുതിയ ആശയവുമായി കടന്നു വരുന്ന തമിഴ്നാട്ടിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിജയ് പോലും ത്രിഭാഷയെ അല്ലെങ്കിൽ ആ ഒരു നയത്തെ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അത് സ്വാഭാവികമാണ്. കാരണം ഇവിടെ ഇപ്പം BJP അതിനകത്ത് വളരെ തൻ്റെ ഇടത്തോടു കൂടി തന്നെ BJPയുടെ നിലപാട് പറയുന്നുണ്ട്. BJPയുടെ നിലപാട് പറയുന്നത് തമിഴ് യുവതയെ കാലഘട്ടത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് മാറ്റിയെടുക്കാൻ ത്രിഭാഷാ സംവിധാനം വേണം. രാജ്യത്തെ മറ്റു സമൂഹവുമായിട്ട് തമിഴ് സമൂഹത്തിന് ഇൻട്രാക്ട് ചെയ്യാനും കോമ്പീറ്റ് ചെയ്യാനും ത്രിഭാഷാ സംവിധാനം വേണം.
തീർച്ചയായും.
ഈ കരുണാനിധി കുടുംബത്തിൻ്റെ പേരക്കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ത്രിഭാഷാ സംവിധാനത്തിലും സ്വകാര്യ സ്കൂളുകളിലും ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് അവരെയൊക്കെ എല്ലാ ഭാഷയും പഠിപ്പിച്ച് വളരെ വൈദഗ്ധ്യമുള്ളവരാക്കി മാറ്റുകയും അവിടുത്തെ സാധാരണ ജനതയ്ക്ക് ഇത് കൊടുക്കുന്നത് തെറ്റാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്ന ഈ സ്റ്റാലിൻ്റെയും കുടുംബത്തിൻ്റെയും DMKയുടെയും കാപട്യം തമിഴ്നാട്ടിൽ വളരെ സുവ്യക്തമായിട്ട് ഞങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പൊതുവെ മുമ്പൊക്കെ ഒരു ശീലം ഉണ്ടായിരുന്നത് ഈ ദ്രാവിഡസ്ഥാൻ തമിഴ് എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുമ്പോൾ തമിഴ് ജനത മുഴുവൻ അവരോടൊപ്പം ഒഴുകിപ്പോകും എന്നുള്ള ഒരു ചിന്താധാര മുമ്പുണ്ടായിരുന്നു.
തീർച്ചയായും
ഒരു യാഥാർത്ഥ്യമായിരുന്നു അത്. ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് തമിഴ്നാട് മാറിക്കഴിഞ്ഞു. ഇന്ന് BJPക്ക് അവിടെ 4 MLA-മാരുണ്ട്.
തീർച്ചയായും
BJPക്ക് അവിടെ കോയമ്പത്തൂരും അതോടൊപ്പം തന്നെ കന്യാകുമാരിയിലും ഉൾപ്പെടെ MP-മാർ ജയിച്ചിട്ടുണ്ട്. BJPയുടെ ദേശീയ ധാരയിൽ ഇന്ന് തമിഴ് ജനത നല്ലൊരു വിഭാഗം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തമിഴ് ജനതയ്ക്ക് മനസ്സിലായിരിക്കുന്നു തമിഴിനെയും തമിഴ് സംസ്കാരത്തെയും തമിഴ്നാടിനെയും സംരക്ഷിക്കാൻ എല്ലാ അർത്ഥത്തിലും ധാർമ്മികമായും സാംസ്കാരികമായും ഭാഷാപരമായും ഭരണപരമായും വികസനാത്മകമായിട്ടും തമിഴ്നാടിനെ സംരക്ഷിക്കാൻ BJPക്ക് മാത്രമേ സാധിക്കൂവെന്ന് ഇന്ന് തമിഴ് ജനതയ്ക്ക് ബോധ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിജയെ പോലെയുള്ളവർക്ക് തെറ്റ് മനസ്സിലാക്കി നാളെ BJPയോടൊപ്പം നിൽക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യം വരുമ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വരും.
തീർച്ചയായും പറയേണ്ടി വരും. മറ്റൊന്ന്, ഈ ഞാൻ പറഞ്ഞു കുറച്ച് തെറ്റിദ്ധാരണകളെക്കുറിച്ച് പറഞ്ഞു. അതിൽ തമിഴ്നാട് സംസ്ഥാന സർക്കാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കാം. മൂന്നാം ഭാഷയായി നിർബന്ധിതമായി ഹിന്ദി പഠിപ്പിക്കുന്നു, പഠന നിലവാരത്തെ അത് ബാധിക്കും, ഹിന്ദി പഠന മാധ്യമമാക്കും, ഹിന്ദി സംസ്കൃതം എന്നീ ഭാഷകൾ നിശബ്ദമായി പ്രചാരണത്തിൽ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഗൂഢനീക്കം, തമിഴ് സ്വത്വത്തിന് തന്നെ അപകടകരമാണ് NEPയുടെ നയം, തൊഴിലധിഷ്ഠിത പഠനം ജാതിപരമായ തൊഴിലുകൾക്ക് മുൻഗണന നൽകും, ഉന്നത ജാതിയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമേ NEP പ്രയോജനം ചെയ്യുകയുള്ളൂ. ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ധാരണകളും തെറ്റിദ്ധാരണകളുമാണ് പകർന്നു നൽകുന്നത്.
ഈ സ്റ്റാലിൻ അവിടെ വിശ്വകർമ്മ യോജന അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരുടെ കൈത്തൊഴിലേർപ്പെട്ടിരിക്കുന്ന, പാരമ്പര്യ തൊഴിലേർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് നരേന്ദ്രമോദി സർക്കാർ കൊടുത്ത ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു പ്രോജക്റ്റാണ് വിശ്വകർമ്മ യോജന. ആ വിശ്വകർമ്മ യോജന കടലോരത്ത് മീൻവല കെട്ടുന്ന പാവപ്പെട്ട സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് അതിൻ്റെ ഗുണമാണ്. ഇത് അട്ടിമറിക്കുന്ന വ്യക്തിയാണ് സ്റ്റാലിൻ.
ഓക്കെ,
70 കഴിഞ്ഞവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ, ആരോഗ്യ ഇൻഷുറൻസ് കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ പദ്ധതി അത് അട്ടിമറിക്കുന്ന ആളാണ് പിണറായി വിജയനും സ്റ്റാലിനും.
ഏറ്റവും പാവപ്പെട്ടവർക്കും അതോടൊപ്പം തന്നെ വാർദ്ധക്യം ബാധിച്ചവർക്കും ലഭിക്കുന്ന ലോകം കണ്ട ഏറ്റവും വലിയൊരു സ്കീമാണ് 70 കഴിഞ്ഞവർക്ക് സൗജന്യമായിട്ട് ആരോഗ്യ സുരക്ഷ. അത് അട്ടിമറിക്കുന്നു. കാർഷിക സമ്മാൻ നിധി, 3 സെൻറ്റ് ഭൂമിയെങ്കിലും സ്വന്തമായിട്ടുള്ള കർഷകർക്ക് 4 മാസത്തിലൊരിക്കൽ ലഭിക്കുന്ന 2000 രൂപ, അത് അട്ടിമറിച്ചു. അവസാനം കേന്ദ്ര സർക്കാർ ഡയറക്റ്റായിട്ട് ഇടപെട്ടു. നരേന്ദ്രമോദി കത്തെഴുതി, അർഹരായിട്ടുള്ള അതിദരിദ്രരായിട്ടുള്ള ആൾക്കാർക്ക് കത്തെഴുതി, നിങ്ങൾ ഈ കത്തുമായിട്ട് വന്നാൽ നിങ്ങൾക്കിത് കിട്ടുമെന്ന് കേരളത്തിലും തമിഴ്നാട്ടിലും കത്തെഴുതി. അതിനുശേഷമാണ് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഗവൺമെൻറ്റുകൾ കൃഷിഭവൻ വഴി അതിൽ ചേരാൻ തയ്യാറായത്. അവർ ചേർത്തില്ലെങ്കിൽ നേരിട്ട് നരേന്ദ്രമോദി ചേർക്കുമെന്നുള്ള അവസ്ഥ ഉണ്ടായി.
അതെ, ചേർക്കാം.
അപ്പോൾ ഇത് വരേണ്യവർഗത്തിന് വേണ്ടിയാണ്, സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ തത്വം എന്നൊക്കെ പറയുന്ന ഇവർ നരേന്ദ്രമോദി നടപ്പാക്കിയ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ അട്ടിമറിച്ചതിൻ്റെ 2-3 ഉദാഹരണങ്ങൾ മാത്രമേ പറഞ്ഞു. ഇതുപോലെ 300 ഉദാഹരണങ്ങൾ പറയാനുണ്ട്. 300 ഉദാഹരണങ്ങൾ. ഇതെന്താ അവരുദ്ദേശിക്കുന്നത്? അവരുടെ വരേണ്യവർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ വരേണ്യവർഗം ആരാ? തമിഴ്നാട് ജനതയെ ദശാബ്ദങ്ങളായിട്ട് ചൂഷണം ചെയ്ത് ശതകോടീശ്വരന്മാരായിട്ടുള്ള DMKയും അതിൻ്റെ കരുണാനിധിയുടെ കുടുംബമല്ലേ അവിടുത്തെ വരേണ്യവർഗം? ഇത് അതിനേക്കാൾ ഒരു വരേണ്യവർഗം ഇന്ത്യ മഹാരാജ്യത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? ജനതയെ പറ്റിച്ചും ജനതയെ വഞ്ചിച്ചും വളർന്ന വരേണ്യവർഗമാണ്. ഈ വരേണ്യവർഗത്തിൻ്റെ മക്കളെല്ലാം പഠിക്കുന്നത് ഉന്നത കുലജാതരായിട്ടുള്ള ഈ വരേണ്യവർഗത്തിൻ്റെ മക്കൾ പഠിക്കുന്നത് ത്രിഭാഷാ സംവിധാനവും അതിൻ്റെ അപ്പുറമുള്ള സംവിധാനങ്ങളുള്ള ക്യാമ്പസുകളിലാണ്.
അതെ,
അപ്പോൾ ഇവർക്ക് ഈ പാവങ്ങൾക്കിത് നിഷേധിക്കുന്നതിനാ? അല്ലെങ്കിൽ അവരുടെ കുട്ടികളെ കൊണ്ടിട്ട് സർക്കാർ സ്കൂളിൽ ഇരുത്തട്ടെ, മാതൃക കാണിക്കട്ടെ, ഞങ്ങളെ കുട്ടികളും തമിഴ് മാത്രം പഠിച്ചാൽ മതി എന്ന് മാതൃക കാണിക്കട്ടെ. ഇത്തരത്തിലുള്ള ഇത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾക്കും അവിടെയുള്ള DMKക്കാർക്കും ഉള്ള ഒരു മാനസികമായിട്ടുള്ള വൈകല്യമാണ്. വലിയ ആദർശങ്ങളും വലിയ സോഷ്യലിസവും വലിയ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയോടൊപ്പമാണ് എന്ന് കൊട്ടിഘോഷിക്കുകയും അതേ സമയത്ത് ജീവിതത്തിലോ പാർട്ടി തലത്തിലോ ഇതൊന്നും ബാധകമല്ലാതെ വരേണ്യവർഗത്തിൻ്റെയും ഭൂ ഉടമകളുടെയും ഭൂസ്വാമിമാരുടെയും പിന്നാമ്പുറത്ത് അഭയം തേടുന്ന കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് തമിഴ്നാട്ടിലെയും DMKയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒരു പ്രത്യേക രീതിയാണ്. ഈ രീതിയൊക്കെ ഇന്നത്തെ നാട്ടിലെ ജനതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായും
ഇന്നിപ്പോൾ DMKയുടെ സൺ TV മാത്രമല്ലല്ലോ തമിഴ്നാട്ടിലെ ജനത കാണുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും. ഇപ്പോൾ അവിടെ ആൾക്കാർക്ക് ഒരുപാട് ആക്സസ് ഇല്ലേ, വാർത്തകൾ കിട്ടാനും ഇതൊക്കെ മനസ്സിലാക്കാനും വിലയിരുത്താനും മനനം ചെയ്യാനുള്ള ഒരുപാട് ആക്സസ്, ഒരുപാട് സാഹചര്യങ്ങളായില്ലേ.
തീർച്ചയായും
അതുകൊണ്ട് ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. തമിഴ് ജനതയുടെ തനതായ വികാരം BJPയോടൊപ്പമായിരിക്കും ദേശീയതയോടൊപ്പം ആയിരിക്കും, ഇന്ത്യ ഗവൺമെൻറ്റിനോടൊപ്പം ആയിരിക്കും. ഇന്ന് അവർ ഈ സർക്കാർ സ്കൂളിൽ ഇത് തടഞ്ഞാൽ പോലും നാളെയുടെ ദിനങ്ങളിൽ തമിഴ്നാട്ടിലെ പൊതുസമൂഹത്തിൻ്റെ ആവശ്യമായിട്ട് ഇത് ഉയർന്നു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും. ഏതായാലും ഈ ത്രിഭാഷാ നയം അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിച്ചേൽപ്പിക്കലല്ല. വിദ്യാർത്ഥികൾക്ക് ഒഴുകുന്ന അല്ലെങ്കിൽ മാറി വരുന്ന ഈ സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നതിന് വലിയ സഹായകമാകുന്ന ഒരു പദ്ധതിയാണ് NEPയുടെ 2020 ഈ ത്രിഭാഷാ നയം. അത് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അത് എല്ലാ തരത്തിലും നടപ്പാക്കുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇന്നീ വിഷയത്തിൽ നമ്മോടൊപ്പം ചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.